ഹായ് എല്ലാ ചേച്ചിമാർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഏറ്റവും പുതിയതായിട്ടുള്ള പുതിയ ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ജോർജറ്റ് ബനാറസിയാണ് അല്ലേ മുരിയേട്ട കാണിക്കാൻ പോകുന്നത്?
അതെ, എല്ലാവർക്കും നമസ്കാരം.
ഉം
ഇന്ന് ബിബിനെ പുതിയ ബനാറസി സാരി ജോർജറ്റിലെ പ്രീമിയം ലുക്കിൽ.
പ്രീ പ്രീമിയം സെക്ഷനിൽ വരുന്നത്.
അതെ
ഇതിന് ഏകദേശം രണ്ടായിരം രൂപ വില വരുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറാണ് കേട്ടോ.
അതെ
ഈ കാണുന്ന എല്ലാ ഐറ്റം ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടും. പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഞാനൊരു വേറൊരു ഐറ്റം കാണിക്കാം. ഒരൊറ്റ ഐറ്റം മാത്രമുള്ള ഒരു ഐറ്റം ഉണ്ട്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കൊടുക്കണം കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴാണ്. ഈ ഒരു സാരി ഭയങ്കര രസമുള്ളൊരു ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. കാണിച്ചു തരാം. സാരി നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതാ ഇതാ പല്ലു കേട്ടോ, കണ്ടില്ലേ? ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാ പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ദാ ഫുൾ ബോഡി ഹെവി വർക്ക് കാണിക്കാം. ദാ ഫുൾ ബോഡി ഹെവി വർക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഇതിന് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ അല്ലേ മുരിയേട്ടാ?
അതെ അതെ.
അപ്പൊ മുരിയേട്ടാ വേറെ ഒരെണ്ണം കൂടി എടുക്കൂ.
ബാക്കി ഇതാ കണ്ടോ, അടിപൊളി കളർ.
ഇതാ നല്ല ഭംഗിയുള്ള അടുത്ത് ഇതിനൊക്കെ ആയിരത്തി എണ്ണൂറാണ് കേട്ടോ.
അതെ,
നമ്മുടെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ജോർജറ്റ് ബനാറസി വരുന്നുണ്ട് കേട്ടോ. ഇതാ അടുത്ത കളറ് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങൾ ഇതിൽ ഏതാ വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക. ബ്ലൗസ് എല്ലാം പ്ലെയിൻ ആയിരിക്കും. ദാ ഫുൾ ബോഡി. ഇനി അടുത്ത ഒരെണ്ണം കൂടി എടുക്കും. ഇതെല്ലാം കാണിച്ചു തരാം. എല്ലാം നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതാ കുറഞ്ഞ ടൈപ്പിൽ നമ്മളിത് വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ കുറച്ച് ഡിഫറൻസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓഹാ, എന്താ ഭംഗി നോക്കി നിങ്ങൾ സാരി. ഒരു രക്ഷയില്ലാത്ത സാരിയാണത്.
ഇതിന്റെ പുട്ട വർക്കിനാണ് ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി.
ഉം അതെ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്.
ഏ നല്ല ഭംഗിയുള്ളതാണ്.
ഞാൻ അടുത്ത ഒരെണ്ണം കൂടി ഇതാ, ഇത് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇതിന്റെ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട വർക്കാണ്. ഇതിന്റെ ബോഡിയിലുള്ള വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബോർഡർ നന്നായിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഡിഫറെന്റ് വർക്ക് വരുന്നതാണ്ടല്ലേ. സാധാ ഡോട്ട് പോലെ വരുന്ന വർക്കുള്ളതുകൊണ്ട് ഈ ഒരു വർക്കുള്ള സാരിയും വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു കളർ കാണിക്കാം. ഇതാ ഈ കളറൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള കളറാ നോക്കി. ഇതാ ബ്ലൗസ് ഫുൾ ബോഡി കണ്ടില്ലേ? ബോർഡറൊക്കെ എന്ത് ഭംഗിയാ നോക്കിയേ. ഇതാ ഫുള്ള് അതിന്റെ ഫുൾ ബോഡിയൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. ഞാൻ അടുത്ത ഒരെണ്ണം എടുക്കും ചേട്ടാ.
ഇതാ.
ഇതാ ഗ്രീൻ ആൻഡ് റെഡ് അല്ലേ?
അതെ,
ഇതാ ഇതാ
ചേച്ചിമാര് കണ്ടു കഴിഞ്ഞാലേ അടിപൊളി അടിപൊളി കളറാണ്.
അതല്ല പിന്നെ അല്ലാണ്ട് ഓക്കെ. ഇനി അടുത്തൊരു കളറ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി കേട്ടോ, സ്ക്രീൻഷോട്ട് സഹിതം. അപ്പൊ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ സാരി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരി.
ഈ സാരി കണ്ടോ, ലൈറ്റ് കളറായിട്ടുള്ള
ഉം ആ നല്ല കരിനീല ബോർഡറൊക്കെ വന്നിട്ടുള്ള സാരിയാണ് കേട്ടത്. കണ്ടില്ലേ? ഇതാ അടുത്ത ഒരു നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഡിസൈൻ ചേഞ്ച് കേട്ടോ. നമ്മളിതിൻ്റെ ഡിസൈൻ പുള്ളി പുള്ളി ഉള്ളത് കാണിച്ച് അതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ചാണ്. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. ആ അടുത്ത് വരണം. ആ നമ്മൾ ഇതിൻ്റെ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ, ഈ രണ്ട് ഡിസൈനിലാണ് വരുന്നത് കണ്ടില്ലേ?
ഡിസൈൻ അല്ലേ,
ഇതാ നല്ല ഭംഗിയുള്ള കളർ
റെഡില്.
കേട്ടല്ലോ. ഇതാ നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ അടുത്തത് എല്ലാം നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഈ കാണിച്ച എല്ലാ സാരിക്കും ആയിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഇതാ കണ്ടില്ലേ? ഇതാ അടുത്ത ഒരെണ്ണം കൂടി കാണിക്കുമ്പോൾ ചേട്ടാ.
അടുത്തൊരു കളർ ചേഞ്ച്. പോയി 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 അങ്ങോട്ട് പോയില്ലേ. ഒന്ന്
ഇതാ നല്ല ഭംഗിയുള്ള അടുത്ത കളർ. ഇതാ
ഇതില് മാങ്ങ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ചെറിയ നല്ല രസമുള്ള, അതേപോലെ ഈ ബോർഡറിലാവട്ടെ നല്ല ഭംഗിയുണ്ട്.
ഉം ഇതാ ഞാൻ ഇത്ര നേരം കാണിച്ചത് ആയിരത്തി എണ്ണൂറിൻ്റെയാണ്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കുറച്ച് മെറ്റീരിയൽ ഡിഫറൻസ് വരും. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ വരുന്നത്. ഡിസ്കൗണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇനി ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ കാണിച്ചില്ല എന്ന് വേണ്ട.
അതെ ചെറിയ
ഈ ഒരു മെറ്റീരിയലും ഈ ഒരു മെറ്റീരിയലും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. കാരണം ഇതിന് ലേശം ഒരു കട്ടി ഉണ്ടാവും കേട്ടോ. മെറ്റീരിയൽ ലോങ് ലാസ്റ്റ് കിട്ടും. ദാ അടുത്തത് ദാ ഇതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ് ഇതാണിത്. അപ്പൊ ഇങ്ങനത്തെ കുറഞ്ഞ ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ.
അതെ അതെ
അപ്പൊ നമ്മൾ കാണിച്ചത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള സാരിയാണ്. ഞാൻ ചെറിയ റേറ്റ് വ്യത്യാസം വരുന്നുള്ളൂ, ഇരുന്നൂറ്റമ്പത് രൂപയുടെ വ്യത്യാസമാണ് വരുന്നുള്ളൂ.
ആ അതിന് അതിൻ്റെതായ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അതാ അതാണ്.
അപ്പോൾ ഓരോ സാരിയുടെ വില അനുസരിച്ച് തന്നെ അതിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ജോർജറ്റ് ബനാറസി സാരികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതേപോലെ തന്നെ നല്ല നല്ല ജോർജറ്റ് ബനാറസികളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, എം എൻ ഹാൻഡ്ലൂംസ് kuthampully കേട്ടോ.
ഹാൻഡ്ലൂംസ്.
അപ്പൊ നന്ദി.
നമസ്കാരം.